പരിശോധിക്കാം. ബന്ധങ്ങൾക്കൊക്കെ എന്ത് വില എന്ന് ചോദ്യമുയർത്തുന്ന അരും കൊലപാതകങ്ങളുടെ വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഒരു നടുക്കുന്ന കൊലപാതകത്തിന്റെ വാർത്ത ബംഗളൂരിൽ നിന്നാണ് വരുന്നത്. ആൺ സുഹൃത്തുമായുള്ള പ്രണയബന്ധം വിലക്കിയതിന് പ്രായപൂർത്തിയാകാത്ത മകളും സുഹൃത്തുക്കളും അമ്മയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കി. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉത്തർപ്രദേശിൽ 25-കാരനായ മകനെ കൊലപ്പെടുത്തി 1 കോടി രൂപ ഇൻഷുറൻസ് തട്ടിയെടുക്കാൻ ശ്രമിച്ച മാതാവും കാമുകനും മാതാവിന്റെ സഹോദരനും പിടിയിലായി.
അടിക്കടി മകളെ കാണാൻ ആൺ സുഹൃത്തും സുഹൃത്തുക്കളും വീട്ടിലെത്തുന്നത് ഉത്തരഹള്ളി സ്വദേശി നേത്രാവതി വിലക്കിയിരുന്നു. രാത്രി സ്ഥിരം മദ്യപിക്കുന്ന അമ്മ പെട്ടെന്നുറങ്ങുമെന്നും വൈകി മാത്രമാണ് എഴുന്നേൽക്കുകയുള്ളൂവെന്നും മകൾ സുഹൃത്തുക്കളോട് പറഞ്ഞു. അമ്മയുടെ വിലക്ക് ലംഘിച്ച് ഇവർ വീണ്ടും വീട്ടിലെത്തി. രാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ നേത്രാവതി മകളോടൊപ്പം സുഹൃത്തുക്കളെ കണ്ടതോടെ ബഹളം വെച്ചു. പോലീസിനെ വിളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതോടെയാണ് മകളുടെ സുഹൃത്തുക്കൾ തോർത്തുപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ശേഷം ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ കെട്ടിത്തൂക്കി. മകളും സുഹൃത്തുക്കളും ഇതിനുശേഷം രക്ഷപ്പെട്ടു. 2 ദിവസമായിട്ടും നേത്രാവതിയെക്കുറിച്ച് വിവരമൊന്നും ഇല്ലാത്തതിനാൽ സഹോദരി അനില അന്വേഷിച്ചെത്തിയപ്പോഴാണ് കെട്ടിത്തൂങ്ങിയ നിലയിൽ നേത്രാവതിയെ കണ്ടത്. നേത്രാവതി ആത്മഹത്യ ചെയ്തെന്ന വാർത്ത പരന്നതോടെ മകൾ തിരികെ എത്തി. അമ്മ ദിവസങ്ങളായി ആത്മഹത്യ പ്രവണത കാണിച്ചിരുന്നുവെന്ന് ബന്ധുക്കളോടക്കം മകൾ പറഞ്ഞു. ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം തുടർന്നു. സഹോദരി അനിലയ്ക്ക് തോന്നിയ സംശയമാണ് സംഭവത്തിന്റെ സത്യം പുറത്തെത്തിച്ചത്. പിടിയിലായ എല്ലാവരും സ്കൂളിൽ നിന്ന് പുറത്താക്കിയവരാണ്. പിടിയിലായ ഒരാൾക്ക് 13 വയസ്സ് മാത്രമാണ് പ്രായം. മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത വരുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. 25 വയസ്സ് പ്രായമുള്ള മകന്റെ പേരിലുള്ള 1 കോടി രൂപ തട്ടിയെടുക്കാൻ അമ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ കൊലപാതകത്തിന്റെ വാർത്തയാണ് UP-യിലെ ഡൽഹത്തിൽ നിന്ന് വരുന്നത്. കാമുകന്റെയും സഹോദരന്റെയും സഹായത്തോടെയാണ് അരും കൊലപാതകം നടന്നത്. വീട്ടിൽ ഭക്ഷണം കഴിക്കാനെത്തിയ മകനെ പിന്നിൽ നിന്ന് ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. ശേഷം റോഡിൽ മൃതദേഹം ഉപേക്ഷിച്ച് അപകടമരണമെന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്ക് ഭാരമുള്ള ആയുധം കൊണ്ടേറ്റ അടിയാണ് മരണകാരണമെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. സംഭവത്തിൽ മാതാവ് മമതയെയും ആൺസുഹൃത്ത് മായങ്കിനെയും സഹോദരൻ ഋഷിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. News desk 24.
അവനവന്റെ കാര്യമല്ലാതെ മറ്റൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല. 1 കോടി രൂപയുടെ ഇൻഷുറൻസ് തട്ടിയെടുക്കാൻ മകനെ കൊല്ലുക, പ്രണയബന്ധം വിലക്കിയതിന് സ്വന്തം അമ്മയെ കൊല്ലുക. അങ്ങനെ നമ്മളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഉത്തരേന്ത്യയിൽ വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.